Hi all, welcome to Footy Arena. Spanish വമ്പന്മാരായ Fc Barcelona മികച്ച പ്രകടനമാണ് ഹാൻസി ഫ്ലിക്കിന് കീഴിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും അവരുടെ സ്ക്വാഡിന് ചില പോരായ്മകൾ ഒക്കെയുണ്ട്. അത് അടുത്ത സീസണിൽ പരിഹരിക്കാനുള്ള ഒരുക്കത്തിലാണ് അവരുടെ പരിശീലകനായ ഹാൻസി Flick ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ക്ലബിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡെക്കോയെ ഹാൻസി Flick ഈയിടെ കണ്ടിരുന്നു. ചില സൈനിങ്ങുകൾ നടത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു മൂന്ന് പൊസിഷനുകളിലേക്ക് താരങ്ങളെ എത്തിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ രണ്ട് അറ്റാക്കിംഗ് താരങ്ങളെ വേണം എന്ന് Flick ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് ഒരു താരത്തെ കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് താരത്തെ കൊണ്ടുവരേണ്ടതില്ല എന്ന ഒരു നിലപാടിലേക്ക് Flick ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കാരണം അവിടെ മാർക്ക് ബേണലും കസാഡോയും ഉണ്ട്. ഈ താരങ്ങളെ ഉപയോഗപ്പെടുത്തിയാൽ മതി എന്നാണ് ഫ്ലിക്കിന്റെ ഒരു നിലപാട്. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം മുന്നേറ്റ നിരയിലേക്ക് അവർക്ക് താരങ്ങളെ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഒരു ലെഫ്റ്റ് വിങ്ങറെ ആവശ്യമാണ്. ആ പൊസിഷനിലേക്ക് റഫേൽ ലിയാവോ അതുപോലെ തന്നെ ലൂയിസ് ഡയസ് എന്നിവരെയാണ് പരിഗണിക്കുന്നത്. പക്ഷേ അവർക്കൊക്കെ വലിയ തുക മുടക്കേണ്ടി വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതേസമയം ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരാനും ഒരുപക്ഷെ ബാഴ്സ ശ്രമിച്ചേക്കും. അതായത് റോബർട്ട് ലെവൻഡോസ്കിയുടെ കോൺട്രാക്ട് പുതുക്കുകയാണ്, അതുകൊണ്ട് തന്നെ സ്ട്രൈക്കറെ കൊണ്ടുവരില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ നിലവിൽ ഒരു സ്ട്രൈക്കറുടെ മികച്ച സ്ട്രൈക്കറുടെ അഭാവം ഇപ്പോഴും ബാഴ്സയിൽ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ട്രൈക്കറെ അവർ കൊണ്ടുവന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. വിക്ടർ ഗ്യോക്കേഴ്സ് അതുപോലെ തന്നെ ഇസാക്ക് എന്നിവരിലൊക്കെ ബാഴ്സക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നടക്കാനുള്ള സാധ്യത ഇപ്പോൾ ഒരല്പം കുറവാണ്. രണ്ട് താരങ്ങൾക്കും വലിയ തുക മുടക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതേസമയം നിലവിൽ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഹൂൾസ് കൂണ്ടെ, ഹെക്ടർ ഫോർട്ട് എന്നിവരൊക്കെയാണ് ഇപ്പോൾ ബാഴ്സലോണയിൽ ഉള്ളത്. കൂണ്ടേക്ക് ഒരു മികച്ച ബാക്കപ്പ് എന്ന രൂപത്തിലാണ് ഒരു റൈറ്റ് ബാക്കിനെ വേണം എന്ന ഒരു ആവശ്യം ഇപ്പോൾ ഹാൻസി Flick ഉന്നയിച്ചിട്ടുള്ളത്. ഏതായാലും വരുന്ന സമ്മറിൽ ബാഴ്സ കൂടുതൽ സൈനിങ്ങുകൾ നടത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.